തങ്ങൾപടിയിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. കോഴിക്കോട് സ്വദേശി 53 വയസ്സുകാരൻ പ്രേമനാണ് മരണപ്പെട്ടത്. ഗുരുവായൂർ ആനക്കോട്ടയിലെ പാപ്പാനാണ് മരിച്ച പ്രേമൻ. തങ്ങൾപടിയിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന പാപ്പാൻ മരിച്ചു. കോഴിക്കോട് സ്വദേശി 53 വയസ്സുള്ള പ്രേമനാണ് മരിച്ചത്. ഗുരുവായൂർ ആനക്കോട്ടയിലെ പാപ്പാനാണ് പ്രേമൻ. ചാവക്കാട് ponnani ദേശീയപാതയിൽ തങ്ങൾപടി പെട്രോൾ പമ്പിന് മുൻവശമാണ് തിങ്കളാഴ്ച നിയന്ത്രണം വിട്ട മാരുതി 800 കാർ ഡിവൈഡർ ഇടിച്ച് അപകടമുണ്ടായത്. ഗുരുവായൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് കുടുംബമൊത്ത് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പ്രേമനടക്കം 5 പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. സഹയാത്രികരായ 60 വയസ്സ് ജാനു, 45 വയസ്സ് സംഗീത, 20 വയസ്സ് അനന്തകൃഷ്ണൻ, 17 വയസ്സുകാരി അനന്യ എന്നിവർ ചികിത്സയിൽ കഴിയുന്നു. സാരമായി പരിക്കേറ്റ പ്രേമൻ ചാവക്കാട് രാജ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നിരുന്നു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.